മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് ഇടം നേടിയ ഒരു അഭിനേത്രിയാണ് haritha g nair എന്ന നടി. നിരവധി പരമ്പരകളിലൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും കസ്തൂരിമാൻ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ ശ്രേയ എന്ന കഥാപാത്രമാണ് ഹരിതയുടെ അഭിനയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറിയത്. പക്ഷേ ഇങ്ങനെ മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന ഈ ഒരു സമയത്താണ് എഡിറ്റർ കൂടിയായ വിനായകനുമായി വിവാഹം കഴിക്കുന്നത്. ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. അങ്ങനെയാണ് തമ്മിൽ ഇഷ്ടത്തിലാവുന്നതും പിന്നീട് വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതും. പക്ഷേ വളരെ പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 1.5 വർഷത്തോളം വേർപിരിഞ്ഞാണ് താനും വിനായകും തമ്മിൽ താമസിക്കുന്നതെന്നും ഇപ്പോഴിതാ ഞങ്ങളുടെ വിവാഹബന്ധം ആരോഗ്യകരവും സമാധാനപരവുമായ രീതിയിൽ ഔദ്യോഗികമായി അവസാനിപ്പിച്ചിരിക്കുന്നുവെന്നാണ് ഹരിത സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നും കുറിച്ചിട്ടുണ്ട്. ഈ തീരുമാനത്തിന് പിന്നിലുള്ള കാരണം തികച്ചും വ്യക്തിപരമാണെന്നും അത് ഞങ്ങൾക്കിരുവർക്കും ഇടയിൽ മാത്രം നിലനിൽക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് വിനായകം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. പക്ഷേ താരത്തിന്റെ ഈ വെളിപ്പെടുത്തലിന് തൊട്ട് പിന്നാലെ ഒരുപാട് പേർ ഇരുവരെയും വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരികയാണ്. ഇപ്പോൾ വിവാഹം കഴിക്കുന്നതൊക്കെ ഒരു റീൽസ് ഇടാനും ഒത്തൊരുമിച്ച് നിന്ന് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ആ ഒരു ബന്ധം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകും. വീണ്ടും രണ്ടാമതോ മൂന്നാമതോ വീണ്ടും കല്യാണം കഴിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ആ ബന്ധം ഉപേക്ഷിക്കും. ഇത് സിനിമാ സീരിയൽ മേഖലയിലെ എല്ലാവർക്കും ഒരു പുത്തരിയല്ലെന്നും ഇങ്ങനെയൊക്കെ എന്തിനാണ് ഓരോരുത്തരുടെ ജീവിതം തുലയ്ക്കുന്നത് എന്നൊക്കെയുള്ള വളരെ മോശപ്പെട്ട കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പോസ്റ്റിന് താഴെ വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.